ടൗൺ ിൽ നഗരസഭയുടെ ഞാറ്റുവേല മഹോത്സവ പന്തൽ നിർമ്മാണത്തിനിടെ കരാർ പണിക്കാരന് ഷോക്കേറ്റു ആറാട്ടുപുഴ സ്വദേശി മണോത്ത് അമ്പത്തിമൂന്ന് വയസ്സുള്ള കൃഷ്ണകുമാർ എന്നയാൾക്കാണ് ഷോക്കേറ്റത് വ്യാഴാഴ്ച രാവിലെ ടൗൺ ഹാളിന്റെ മുൻവശത്തെ മതിലിനോട് ചേർന്ന പന്തൽ കെട്ടുന്നതിനിടെ സമീപത്തുകൂടെ പോയിരുന്ന വൈദ്യുതി ലൈനിൽ ഇരുമ്പ് പൈപ്പ് തട്ടിയാണ് അപകടമുണ്ടായത് ബോധരഹിതനായി കിടന്നിരുന്ന ഇദ്ദേഹത്തെ ഉടൻ തന്നെ മറ്റു സഹപ്രവർത്തകരും മറ്റും ചേർന്ന ചെയർപേഴ്സന്റെ കാറിൽ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു കഴിഞ്ഞ ദിവസവും ഇതേ സ്ഥലത്ത് മാലബൾ സമാന രീതിയിൽ വൈദ്യുത ലൈനിൽ തട്ടുകയും വലിയ ശബ്ദത്തോടെ തീപ്പൊരിയും മറ്റും ഉണ്ടായി വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടിരുന്നു ഇതിനു പിന്നാലെ പ്രദേശത്തെ അപകട സാധ്യത നഗരസഭാ അധികൃതരെ അറിയിച്ചിരുന്നതായി ഇരിങ്ങാലക്കുട കെ ബി നമ്പർ വൺ സെക്ഷൻ എഇഒ ബാബു പറഞ്ഞു വർ ലൈനോട് ചേർന്ന് വർക്ക് ചെയ്യണം കണ്ടപ്പോൾ ഇവിടുന്ന് മുനിസിപ്പാലിറ്റിക്കും ഇതേപോലെ ബന്ധപ്പെട്ട ആളുകളെയും വിളിച്ച് ലൈനിൻ്റെ അടുത്ത് നിന്ന് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധ വേണം ക്ലിയറൻസ് വേണം അതുപോലെ ഉണ്ടാകുമ്പോൾ കാര്യം ഇന്നലെ അറിയിച്ചിരുന്നു ഇന്നിപ്പോൾ അതേ സമയത്ത് തന്നെ ഈ ലൈനിൻ്റെ അടിയിൽ ഈ കമ്പി വെച്ച് ആ കമ്പിയിൽ നിന്ന് കമ്പി ലൈനിൽക്ക് വീണ് ടോക്കേറ്റ് കൊടുക്കാൻ സാധ്യതയുണ്ട് ഇങ്ങനെയുള്ള വർക്കുകൾ ലൈനോട് ചേർന്ന് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം കാര്യം തന്നെ പൊതുവായിട്ട് ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുന്നു ആ സമയത്ത് ഇന്നലെ മുനിസിപ്പാലിറ്റി മുൻ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ ടൗൺ ഹാളിന് പുറത്ത് വലിയ രീതിയിലാണ് പന്തൽ സംവിധാനം ഒരുക്കുന്നത്